ഇടവം സമരത്തിന്റെ വാർഷികം ആചരിച്ചു കമ്മിറ്റിയാണ് ആചരണം സംഘടിപ്പിച്ചത് ദീപശിഖ ഇരുചക്രവാഹന റാലി സമ്മേളനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത് കൊല്ലം മില്ലിൽ നടന്ന തൊഴിലാളി സമരവും അതിന്റെ പശ്ചാത്തലത്തിലുണ്ടായ പോലീസ് നരനായാട്ടും പ്രതിഷേധത്തിൽ രണ്ടുപേർ രക്തസാക്ഷികളുമായ സംഭവമാണ് ഇടവും പന്ത്രണ്ട് സമരത്തിന്റെ പശ്ചാത്തലം ആർ നേതാവായിരുന്ന ബേബി ജോൺ ഒന്നാം പ്രതിയായി നൂറുകണക്കിന് പേർക്കെതിരെ കേസെടുത്ത് ജയിലിൽ അടച്ചിരുന്നു ജയിലിലാണ് രണ്ടുപേർ രക്തസാക്ഷികളായത് ഒരാൾ ഒളിവിൽ കഴിയുമ്പോഴും മരിച്ചു ഇടവും പന്ത്രണ്ടിന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് കോവിൽ തോട്ടത്തു നിന്നും ദീപശുഹാ റാലി നടന്നു ദീപശുഖാ റാലിയും ഇരുചക്ര വാഹന റാലിയും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു തുടർന്ന് സമരസംഗമ ഭൂമിയായ ചവറാ പുത്തൻതുറയിൽ മഹാസമ്മേളനം നടത്തി ആർ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എൻ കെ പ്രേമചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു നടക്കാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ പ്രസ്ഥാനത്തിന് എളവം പന്ത്രണ്ടിന്റെ സമരകാരികളടക്കമുള്ളവരുടെ സംഘടിതമായ പരിശ്രമത്തിലൂടെ ആർജിച്ച കരുത്തിലും ശക്തിയിലും ഈ പ്രസ്ഥാനത്തിന് പാർലമെന്ററി രംഗത്ത് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടങ്ങൾ നഷ്ടപ്പെട്ടു പോയത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് കരുത്തും ശക്തിയും പകർന്ന് മുന്നോട്ട് പോകാൻ എളവം പന്ത്രണ്ട് സമരത്തെ ധീര രക്തസാക്ഷിത്വം നമുക്ക് ശക്തിയായി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത് ചവറ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജോൺ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എം സാരി ഇടമനശ്ശേരി സുരേന്ദ്രൻ അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ വാഴയിൽ അസീസ് ആർ പിള്ള കോക്കാട്ട് റഹീം സെയും നികൃഷ്ണൻ സക്കീർ ഹുസൈൻ തുണ്ടൽ നിസാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ